തൃശൂർ ജില്ലയിലെ പാവറട്ടി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട് രൂപം കൊടുത്ത കോൺഗ്രസ് പാവറട്ടി പഞ്ചായത്ത് കമ്മിറ്റി കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ജന്മദിനവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ കോൺഗ്രസിന് വേണ്ടി ജീവിച്ചു മരിച്ച പ്രാദേശിക നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് അവരെ നിലവിലെ കോൺഗ്രസുകാർക്ക് പരിചയപ്പെടുത്തുകയും അവർക്ക് പ്രണാമം അർപ്പിക്കുകയും തുടർന്ന് ഒന്ന്, രണ്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച് വാർഡുകളുടെ വാർഡ് കമ്മിറ്റി രൂപീകരണവും വാർഡുകളുടെ കുടുംബ സദസ്സും നടന്നു. പാവറട്ടി സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് സലാം വെമ്പനാട് അധ്യക്ഷനായ പരിപാടിയിൽ സേവാദൾ സംസ്ഥാന സെക്രട്ടറി റീജ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും മുതിർന്ന കോൺഗ്രസുകാരെ ആദരിക്കലും കോൺഗ്രസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കേക്ക് കട്ടിങ്ങും നടത്തി. കമാൽ തോപ്പിൽ, ഡേവിസ് പുത്തൂർ, അനിൽ ആതിര, ഉമർ സലീം, ഷിനി തറയിൽ, ഒ ജെ ഷാജൻ മാസ്റ്റർ തുടങ്ങി പാവറട്ടി പഞ്ചായത്ത് മെമ്പർമാരായ Joseph Benny, Jerome Babu, T K Subramanian, Sunitha Raju, housing society പ്രസിഡന്റുമാരായ സിന്ധു അനിൽകുമാർ എന്നിവർ ആശംസകൾ നടത്തുകയും ചെയ്തു.